നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. driving പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും സിമ്പിളായിട്ട് കാർ driving വളരെ നിസ്സാര സമയം കൊണ്ട് പഠിച്ചെടുക്കാനായിട്ടുള്ള ചില എളുപ്പ വഴികളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പിന്നിലെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേര് driving പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ടും വീട്ടിൽ ഒന്ന് രണ്ട് വാഹനങ്ങളുള്ള പല ആൾക്കാരുണ്ട്. പലർക്കും വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, പേടിയാണ്, അമിതമായിട്ടുള്ള ഒരു പേടിയാണ്, വണ്ടി ഇടിക്കുമോ തട്ടുമോ എന്നുള്ളൊക്കെ പേടിയാണ്. എന്നാൽ ഈ പേടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ട വിധങ്ങളെക്കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കുകയും പ്രാക്ടീസ് ചെയ്തിട്ടും ഇല്ല. ഇതാണ് നിങ്ങൾക്ക് സംഭവിക്കുന്ന ആ ഒരു മിസ്റ്റേക്ക്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാർ driving ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഡ്രൈവ് ചെയ്ത് കാണിക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്, നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഒപ്പം നിങ്ങൾക്ക് driving പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് ദിവസത്തെ driving ക്ലാസ് പ്രാക്ടീസായിട്ട് എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രാക്ടീസ് നൽകുന്നതാണ്. ഒപ്പം ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഒന്ന് ഓൾ അമർത്തി കൊടുക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്ക് driving നന്നായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു പ്രത്യേക മെത്തേഡാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഇത് നിങ്ങൾ സ്റ്റെപ്പായി, അതായത് ഓരോ സ്റ്റെപ്പുകളായി നിങ്ങൾ പ്രോപ്പറായിട്ടൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കാല് ബ്രേക്കേൽ വരുന്നു, ശ്രദ്ധിച്ച് തന്നെ കാണുക. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിപ്പിടിക്കുന്നു, വണ്ടിയുടെ കീ നമ്മൾ തിരിക്കുന്നു, അതിനുശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇത് നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ക്ലിയർ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ബ്രേക്കിൽ നിന്ന് കാലങ്ങെടുത്ത് മാറ്റിയേക്കുക. ഓക്കെ, നമുക്ക് ബ്രേക്ക് കാലിൻ്റെ ആവശ്യമില്ല, കാരണം വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകത്തില്ല. അപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റുക. എന്നിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചേക്കുക. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആക്സിലറേഷൻ പെഡലിൽ വെച്ചാലും നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരേണ്ടി വരും. അത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, അതിന് പെട്ടെന്ന് ഇത്തരത്തിൽ ബ്രേക്കിലേക്ക് വരാനായിട്ട് നിങ്ങൾ കാല് ദേ ഇത്തരത്തിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ ബ്രേക്കിലും ആക്സിലറേറ്ററിലും വരാൻ കഴിയും. ഇത്രയും സ്പീഡിൽ വരേണ്ട ആവശ്യമില്ല. ദേ ഇത്തരത്തിൽ കണ്ടോ.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റ്, അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലയച്ച് നമ്മളിങ്ങനെ വരുമ്പോൾ വണ്ടി അനങ്ങി തുടങ്ങുന്ന ഈ പോയിന്റ്, ഈ പോയിന്റ് ബാലൻസ് ചെയ്തിട്ട് പതുക്കെ ക്ലച്ചേന്ന് അയച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ പതിയെ വണ്ടിയെ മൂവ് ആക്കുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു, നീങ്ങുന്നില്ലെങ്കിൽ പതിയെ ആക്സിലറേഷനും കൂടെ കൊടുത്ത് നമ്മൾ വണ്ടിയെ ഇങ്ങനെ എടുത്തു. ഓക്കെ, ഇങ്ങനെ എടുത്തതിന് ശേഷം ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ എടുത്തു വന്നല്ലോ, എടുത്തു വന്ന് ഉടൻ തന്നെ വീണ്ടും വണ്ടിയെ നിർത്തണം. ഓക്കെ, ഓടിച്ചു പോകരുത്, വീണ്ടും നിർത്തണം. അതിനെന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വന്നു. അപ്പോൾ ഇത്രയും സമയം ഞാൻ ചെയ്ത ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അതായത് എൻ്റെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലുണ്ടായിരുന്നു. അതായത് ക്ലച്ചിൽ നിന്ന് ഞാൻ റിലീസ് ചെയ്ത് വന്നെങ്കിൽ പോലും എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിൽ നിന്ന് അയഞ്ഞ് ക്ലച്ചിൻ്റെ മേളിലിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് എൻ്റെ വാഹനത്തെ നിർത്താനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ വീണ്ടും നമ്മൾ വണ്ടി എടുക്കുകയാണ്. നിരപ്പ് റോഡിലാണെങ്കിൽ ബ്രേക്ക് ചെയ്ത് നമുക്ക് കാലയക്കാം. ഇത് ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാനിതേ വണ്ടി എടുത്തു. ഓക്കെ, ഇങ്ങനെ വണ്ടി എടുത്തു. ഇനി ഇവിടെ നമുക്ക് അത്യാവശ്യം വണ്ടി പോകാം. ഇനി വണ്ടി വീണ്ടും നമുക്കൊന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ഇങ്ങനെ ഒരു 2-3 സ്റ്റെപ്പായിട്ട് നിങ്ങൾ വാഹനത്തെ നിർത്തി നിർത്തി എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വാഹനത്തെ നിർത്താനും എടുക്കാനും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ കാല് കറക്റ്റായിട്ട് ക്ലച്ചിലും ബ്രേക്കിലും വരും, നമുക്ക് വഴങ്ങും. ഒപ്പം തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ആ തുടക്കത്തിലെ കൺട്രോളിങ് നിങ്ങൾക്ക് ക്ലിയർ ആകും. അപ്പോൾ ഇത് നിങ്ങൾ അടുപ്പിച്ച് അടുപ്പിച്ച് നിർത്തിയെടുത്ത് നിർത്തിയെടുത്ത് ചെയ്യുക. എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള ഒരു കയറ്റത്തിലേക്ക് വരിക. എന്നിട്ട് കയറ്റത്തിൽ ഇത് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എങ്ങനെ? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ബ്രേക്കിൽ പ്രോപ്പറായിട്ട് കാല് വെച്ചിരിക്കണം. ഇനി കയറ്റത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കിൽ പ്രോപ്പറായിട്ട് നമ്മൾ കാല് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. എന്തുകൊണ്ടാണ് ബ്രേക്ക് വെക്കുന്നത്? ബ്രേക്ക് നയിച്ചാൽ വണ്ടി ബൈക്കിലേക്ക് റോളാകും. അതുകൊണ്ട് പ്രോപ്പർ ബ്രേക്ക് വെച്ചേക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്യണം. അതായത് വണ്ടി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുന്ന പ്രോപ്പർ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്യുന്നു. ആ പോയിന്റ് വരുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ വരും. വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്, കയറ്റമായതുകൊണ്ട് നീങ്ങുന്നില്ല, അത്തരത്തിലുള്ളൊരു വൈബ്രേഷൻ വരും. ആ വൈബ്രേഷൻ വരുന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കണം. ദേ ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നിന്നു, നീങ്ങി നീങ്ങി ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലേക്ക് ദേ ഇത്തരത്തിൽ തന്നെ വെച്ചേക്കുക. ഓക്കെ, ഇപ്പോൾ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ഇത്തരത്തിൽ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും കയറ്റത്ത് ഒന്നുകൂടെ നിർത്തണം. ദേ ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് സെക്കൻഡ് ഗിയർ പ്രോപ്പറായിട്ട് ഇടാനായിട്ട് പഠിക്കണം. അപ്പോൾ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്കും തെറ്റാറുണ്ട്. ഇതിൻ്റെ കാര്യമെന്ന് പറയുന്നത് സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ ചുമ്മാ വലിച്ചാണ് ഇടുന്നത്. അപ്പോൾ സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം ഞാനിത് വണ്ടി ഇവിടെ നിർത്തി, നമ്മളത് പഠിച്ചതുകൊണ്ട് എളുപ്പമായി വണ്ടി നിർത്താൻ. സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയും ചെയ്താൽ മതി. അതായത് ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ന്യൂട്രൽ പോയിന്റിലേക്ക് വരുന്നു. ന്യൂട്രൽ പോയിന്റ് എന്ന് പറയുന്നത് ഇതേ ഫസ്റ്റ് ഗിയറിൽ നിന്ന് ഇങ്ങനെ തൊട്ട് താഴോട്ടിട്ടാൽ ന്യൂട്രൽ വന്നു. അപ്പം നിങ്ങൾ ഇവിടെ മാക്സിമം ബലം കൊടുത്തുകൊണ്ട് താഴോട്ടിടുക. അപ്പം ഇവിടെ സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ന്യൂട്രൽ സെക്കൻഡ് എന്ന് ഓർത്തിട്ട് വലിച്ച് ചേർത്തിടുക, കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ചേർത്തിടാനായിട്ട് ശ്രമിക്കുക. ഇനി സെക്കൻഡ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ടുള്ള ഒരു വഴി പറയാം. ദേ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ബ്രേക്ക് എന്ന് കാലെടുക്കുന്നു. ദേ നിരപ്പ് റോഡാണ്, ക്ലച്ച് നയിച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ എടുത്തു. നിങ്ങൾ നോക്കിക്കേ, എടുത്ത് വണ്ടി ഉരുണ്ടു. ഇത്രയും റണ്ണിങ് മതി, ഇത്രയും റണ്ണിങ് മതി നമുക്ക് സെക്കൻഡ് കൊടുക്കാൻ. ഈ റണ്ണിങ്ങിൽ തന്നെ ക്ലച്ച് പിടിക്കുക, സ്ലോ സ്പീഡിൽ തന്നെ ക്ലച്ച് പിടിച്ചിട്ട് ദേ ന്യൂട്രൽ വന്നു, താഴോട്ട് ചേർത്തിടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. ദേ എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിൽ പോകാം. അതിന് ഒരുപാട് അങ്ങോട്ട് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചിട്ട് വണ്ടി ആക്സിലറേഷൻ കുറഞ്ഞ് സെക്കൻഡ് കൊടുക്കണ്ടേ, ചെറിയ മൂവ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് പോകാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ തേർഡ് ഇടുമ്പോൾ മാത്രമാണ് നമുക്ക് കുറച്ചും കൂടെ അധികം മൂവ്മെൻറ്റ്സ് ഡ്രൈവിങ്ങിൽ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് അത്യാവശ്യം നിരപ്പ് റോഡിൽ ഒരു 30 കിലോമീറ്റർ എങ്കിലും വേഗതയുണ്ടെങ്കിലേ നമുക്ക് തേർഡ് ഗിയറിൽ നമ്മുടെ വാഹനം പോകത്തുള്ളൂ. അപ്പോൾ ആ സിറ്റുവേഷൻ വരുമ്പോഴാണ് നിങ്ങൾ തേർഡ് ഗിയർ ഇടേണ്ടത്. അപ്പോൾ തേർഡ് ഗിയർ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്താൽ മതി. ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ പിടിച്ച കൈ ഇങ്ങനെ വരിക, ദേ ഇങ്ങനെ ഇങ്ങനെ വരിക. എന്നിട്ട് നമ്മൾ ഗിയർ ഇടാനായിട്ട് തീരുമാനമെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, കുറച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകണം. നിങ്ങളെ ഞാൻ കാണിച്ചത്. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഓക്കെ, ഇവിടെ എനിക്ക് തേർഡ് ഇടണം. ആക്സിലറേഷൻ കൊടുത്ത് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകുക. അപ്പോൾ വണ്ടി നല്ല റണ്ണിങ് ആയി. ഇനി ആക്സിലറേഷൻ അങ്ങ് കുറയ്ക്കുക. ഈ സമയത്ത് നമ്മുടെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കും. ഈ സമയത്ത് ക്ലച്ച് പിടിക്കുക. അപ്പോൾ വണ്ടി ഇതുകൊണ്ട് ഇപ്പോഴും ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സാവധാനത്തിൽ ന്യൂട്രൽ വരുന്നു. എന്നിട്ട് തേർഡ് ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, തേർഡെന്ന് പറയുന്നത് ഈ ന്യൂട്രൽ ലിവറിൽ വന്നിട്ട് മേളിലേക്ക് ജസ്റ്റ് തട്ടിയിട്ടാൽ തേർഡ്. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് തട്ടിയാൽ തേർഡിലേക്ക് വരും. നമ്മൾ അങ്ങോട്ടോ, അതായത് ലെഫ്റ്റോ റൈറ്റോ ബലം കൊടുക്കാതെ ലിവർ കറക്റ്റ് ദേ സെൻറ്റർ വന്നു കഴിഞ്ഞാൽ മേളിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് തേർഡ് കറക്റ്റ് ഇടാം. അപ്പോൾ അങ്ങനെ തേർഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇനി ഫോർത്ത് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് വേണം. അതായത് ഒരു 40 കിലോമീറ്റർ വേഗതയുള്ള റോഡ് വന്നാൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ തേടി തന്നെ പോയാൽ മതി. ഇപ്പം മുന്നോട്ട് നോക്കിയേ, നല്ല സ്ട്രെയിറ്റ് റോഡ് വന്നു. അപ്പോൾ എനിക്കിവിടെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടിക്ക് മൂവ് ആക്കി, ആക്സിലറേഷൻ കുറച്ചു. കണ്ടോ, ഈ സമയത്ത് വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ക്ലച്ച് പിടിച്ചു, ദേ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇങ്ങനെ കൈ പിടിക്കുക, ന്യൂട്രൽ വരിക, തൊട്ട് താഴോട്ടിടുക, ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. കാരണം തേർഡും ഫോർത്തും എന്ന് പറയുന്നത് നടുക്ക് ഭാഗത്ത് മേളിലും താഴെയുള്ള ഗിയറാണ്. അപ്പോൾ മേളിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക, താഴോട്ടിടുന്ന സമയത്ത് ന്യൂട്രലിലേക്ക് ഒന്ന് വലിച്ചിടുക, പതിയെ താഴോട്ടിടുക. അതായത് ഇപ്പോൾ ഇതേ ന്യൂട്രൽ വന്നു, ദേ തേർഡ്. ഇനി ഫോർത്ത് വേണമെന്നുണ്ടെങ്കിലോ ന്യൂട്രൽ വന്നു, ദേ ഫോർത്ത്. കണ്ടോ? അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫോർത്ത് ഇടാം. നിങ്ങൾ ലെഫ്റ്റോ റൈറ്റിലേക്കോ മാറ്റാതെ ഇങ്ങനെ ഗിയർ ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ 4 ഗിയർ വരെ ഇട്ട് നിങ്ങൾ നോക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് തെറ്റും. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കണം, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു. ദേ കണ്ടോ, ഇവിടെ എടുക്കുന്നു, ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, കൈ പോകുന്ന കണ്ടില്ലേ, സെക്കൻഡിലേക്ക് വന്നു. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് പോകണം. ദേ വണ്ടിക്ക് ഞാൻ ജസ്റ്റ് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ കൈ ഇങ്ങനെ വന്നു, കണ്ടോ. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിച്ചു, ദേ ന്യൂട്രൽ തേർഡ്. കണ്ടോ, മൂന്നാമത്തെ ഗിയറിലേക്ക് വന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ ക്ലച്ച് പിടിക്കുന്നു, ദേ ഫോർത്ത് ഗിയർ കണ്ടോ. അപ്പം നമ്മളിങ്ങനെ വന്നു. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അതായത് വണ്ടി ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഡൗൺ ചെയ്യാൻ ശ്രമിക്കണം. അതായത് വണ്ടിയുടെ റണ്ണിങ് നിർത്തിയിട്ടല്ല ഡൗൺ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഉരുണ്ടോണ്ടിരിക്കുകയാണ്, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ഡൗൺ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ വണ്ടി നിന്നിട്ടല്ല ഡൗൺ ചെയ്യേണ്ടത്. നിങ്ങൾ പല ആൾക്കാരും നിന്നിട്ട് ഡൗൺ ചെയ്യുന്നതുകൊണ്ടാണ് വണ്ടി അവിടെ ഓഫായി പോകുന്നത്. എന്നിട്ട് വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഫോർത്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഓക്കെ ഇതേ ഇവിടെ ഇങ്ങനെ വരുന്നു, മുന്നിലൊരു വളവ് കണ്ടു. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുന്നു, റണ്ണിങ്ങിൽ തന്നെ ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ, അപ്പോൾ അഡ്വാൻസ് ചെയ്യുവാണ്. ഇനി ഇവിടെ മുന്നിലായിട്ട് നല്ലൊരു വളവ് വന്നു, തേർഡിൽ പോവില്ല, ദേ ജസ്റ്റ് ബ്രേക്കിലേക്ക് കാലൊന്ന് വന്ന് വണ്ടി സ്ലോ ചെയ്തിട്ട് റണ്ണിങ് നിലനിർത്തി ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യണം. വണ്ടിയുടെ റണ്ണിങ് നിലനിർത്താതെ വണ്ടിയുടെ റണ്ണിങ് ചെറുതായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യണം. എന്നാൽ ഫസ്റ്റ് ഗിയർ മാത്രം ഇടുന്ന സാഹചര്യങ്ങളിൽ മാത്രം തീർത്തും വണ്ടിയെ സ്ലോ ആക്കിയിട്ട് ഗിയർ കൊടുക്കുക. കാരണം ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ അനക്കം, ടയറിൻ്റെ അനക്കം പൂർണ്ണമായിട്ട് നിന്ന് അല്ലെങ്കിൽ ഒരു ചെറിയ അനക്കം നിൽക്കുന്ന സമയത്താണ് ഫസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ വരുന്നു, എൻ്റെ വണ്ടി ഈ സൈഡിലേക്ക് ചേർത്ത് നിർത്തണം. ദേ ബ്രേക്കേ വന്ന് വണ്ടി തീർത്തും സ്ലോ ചെയ്ത് അനക്കം നിന്നിട്ട് ദേ ഫസ്റ്റ് ഗിയറിലേക്ക് ക്ലച്ച് പിടിച്ച് ദേ പതിയിടുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രം ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ തീർത്തും സ്ലോ ആക്കിയിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ഒരു ട്രിക്കും കൂടെ പറഞ്ഞിട്ട് വീഡിയോ നിർത്താം. അതായത് ഇതിനിടയിൽ ബ്രേക്കിൻ്റെ ഒരു ഉപയോഗം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതായത് നമ്മൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഒക്കെ ഇടുന്ന സമയത്ത് ജസ്റ്റ് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, ദേ ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇവിടെ ബ്രേക്കിൻ്റെ യൂസ് വരുന്നില്ല. ഓക്കെ, വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഇടുന്നു. കണ്ടോ? എന്നാൽ നമുക്ക് യൂസ് വരുന്നത് ഒരു വളവിൽ ബ്രേക്ക്. കണ്ടോ, ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ചെയ്യുന്നു. കണ്ടോ, വളവ് കഴിഞ്ഞാൽ ബ്രേക്ക് എന്ന് കാലെടുത്തു. കണ്ടോ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. വളവിൽ വരുമ്പോൾ നമ്മൾ ബ്രേക്കിൽ പ്രോപ്പറായിട്ട് വന്നിരിക്കണം. വീണ്ടും ഇതേ ഫോർത്ത് കൊടുക്കുന്നു, എന്നിട്ട് ക്ലച്ച് എന്ന് അയക്കുന്നു. ഇതേ ഇവിടെ ഒരു വളവ്, ബ്രേക്കിൽ കാല്. കണ്ടോ, അപ്പോൾ ഇതാണ് ബ്രേക്കിൻ്റെ യൂസ്. പിന്നെ നമുക്ക് സ്ട്രെയിറ്റ് റോഡ് ആയി കഴിഞ്ഞാൽ ഇതേ ആക്സിലറേഷൻ കൊടുത്തു പോകാം. കണ്ടോ, നാലാമത്തെ ഗിയറിൽ പോകുന്നു. ഇനി ഇവിടെ സ്പീഡ് കൂടി നിന്ന ഒരു സന്ദർഭം വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. കണ്ടോ, അപ്പോൾ അതാണ് ബ്രേക്കിൻ്റെ യൂസ് വരുന്നത്. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ട ചില സിറ്റുവേഷനിൽ ഇപ്പോൾ നമ്മൾ ഫോർത്തിൽ വരുന്നു, ഇവിടെ ഒരു കയറ്റമാണ്. ഫോർത്തിൽ നമ്മൾ നിരപ്പ് റോഡിൽ വരുന്നു, സ്പീഡ് കൂടുതലാണെങ്കിൽ ബ്രേക്ക് ചെയ്ത് ഇച്ചിരി ഒന്ന് സ്ലോ ചെയ്തിട്ട് ക്ലച്ച് പിടിക്കുക, ദേ തേർഡിലേക്ക് ഇടുക. കണ്ടോ, ബ്രേക്കിൻ്റെ യൂസ് വരുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നാൽ കയറ്റത്ത് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുവാണ്. ഇപ്പോൾ തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുകയാണ്. ഇവിടെ ബ്രേക്ക് വരണോ വേണ്ട. കാരണം എന്താണ്, ആക്സിലറേഷൻ കയറ്റത്ത് കൊടുക്കുമ്പോൾ തന്നെ വണ്ടിയുടെ വേഗത കയറ്റമായതുകൊണ്ട് കുറയും. പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ സ്റ്റെപ്പായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തനിയെ വണ്ടി ഓടിക്കാം. അപ്പോൾ ഇത്ര ഈസിയാണ് കാർ driving എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെത്തേഡ് അനുസരിച്ച് നിങ്ങൾ കാറ് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കാർ driving പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 1-2 ദിവസത്തെ driving പ്രാക്ടീസ് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഫീ, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.